സൗദിയിൽ ട്രാഫിക് പിഴയിൽ പ്രഖ്യാപിച്ച ഇളവ് വെള്ളിയാഴ്ച അവസാനിക്കും. ശേഷം പിഴയടയ്ക്കുന്നവർ മുഴുവൻ തുകയും അടയ്ക്കേണ്ടി വരും. കഴിഞ്ഞ തവണ കാലാവധി അവസാനിക്കാനിരിക്കെ ഇളവ് ദീർഘിപ്പിച്ചിരുന്നു.
ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചിരുന്ന ഇളവോടെ ട്രാഫിക് പിഴ അടക്കാനുള്ള തീയതി വെള്ളിയാഴ്ച അവസാനിക്കും. ഈ മാസം 18-ന് ശേഷം അടക്കുന്നവർ മുഴുവൻ തുകയും അടയ്ക്കേണ്ടി വരും. അതിനു മുമ്പ് ഒന്നിച്ചോ തവണകളായോ പിഴ അടച്ചു തീർക്കാനാണ് ട്രാഫിക് വകുപ്പ് നിരന്തരമായി ഓർമ്മപ്പെടുത്തിയത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഇളവ് കാലാവധി 2025 ഏപ്രിൽ 18 വരെ നീട്ടിയിരുന്നു. 2024 ഏപ്രിൽ 18 വരെയുള്ള ട്രാഫിക് നിയമലംഘനങ്ങൾക്കാണ് 50% വരെ ഇളവ് ലഭിക്കുക. അതേസമയം ഏപ്രിൽ 18-ന് ശേഷമുള്ള പുതിയ പിഴകൾക്ക് 25% ഇളവ് നൽകി. ഒന്നിലധികം പിഴ ചുമത്തപ്പെട്ടവർക്ക് ഈ മാസം 18-ന് മുമ്പായി അവ ഒന്നിച്ചോ ഓരോന്നായോ അടക്കാനും സൗകര്യം നൽകിയിരുന്നു. തെറ്റായി പിഴ ചുമത്തപ്പെട്ടവർക്ക് അപ്പീൽ സമർപ്പിക്കാനും അവസരമുണ്ട്. റോഡുകളിൽ അഭ്യാസം കാണിക്കുക, മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിച്ച് വാഹനം ഓടിക്കുക തുടങ്ങി ഗുരുതര നിയമലംഘനങ്ങൾ ഇളവിൽപ്പെടില്ല. Sabith Saleem, media one, Jeddah.